നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഖൈറാത്ത് അൽബാറ്റിക്കെതിരെ റയൽ മാഡ്രിഡ് വിജയിച്ചു കയറുമ്പോൾ കിലിയൻ എംബാപ്പയുടെ വക ഹാട്രിക്കാണ് പിറന്നത്. ഒരു പെനാൽറ്റി അടക്കം ഹാട്രിക് അദ്ദേഹം നേടി. ഇതോടുകൂടി യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ പല മഹാരഥന്മാരെയും അദ്ദേഹം പിന്നിലാക്കിയിരിക്കുകയാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ എവേ മത്സരങ്ങളിൽ ഏറ്റവും അധികം ഹാട്രിക് നേടിയ താരമാരാ? യെസ്, കിലിയൻ എംബാപ്പയാണ്. എംബാപ്പയും ഫിലിപ്പോ ഇൻസാഗിയും ആ ഒരു നേട്ടം പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ റെക്കോർഡ് അവർ ജോയിൻലി ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ്. ഫിലിപ്പോ ഇൻസാഗി എന്തായാലും ഒരു മത്സരങ്ങളിൽ മറികടക്കും Mbappe. ഇൻസാഗി കളി നിർത്തിയിട്ട് വർഷങ്ങളായല്ലോ. അതേസമയം Mbappe ആരൊക്കെയാണ് മറികടന്നത്? സാക്ഷാൽ Cristiano Ronaldo, Leo Messi, Luis Adriano, Michael Owen, Andriy Shevchenko, Olivier Giroud. മഹാരഥന്മാരെ മറികടന്നുകൊണ്ടാണ് എംബാപ്പയുടെ ഈ പോക്ക്. ഇപ്പോൾ ഫിലിപ്പോ ഇൻസാഗിക്കും കിലിയൻ എംബാപ്പയ്ക്കും 3 ഹാട്രിക്കുകളാണ് എവേ മത്സരങ്ങളിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിലുള്ളത്. Most hat-tricks in away games എന്നുള്ളതിൽ റെക്കോർഡ് ഇപ്പോൾ അവരുടെ പേരിലാണ്. അതേസമയം Leo Messi, Cristiano Ronaldo, Luis Adriano, Michael Owen, Andriy Shevchenko, Olivier Giroud എന്നിവരൊക്കെ 2 എവേ ഹാട്രിക്കുകളാണ് നേടിയിട്ടുള്ളത്. ഇനി അതുകൊണ്ട് മാത്രമല്ല, ഇപ്പോൾ UCL ഈ സീസണിൽ Mbappe 2 കളികളാണ് കളിച്ചത്, 5 ഗോളുകൾ പിറന്നു കഴിഞ്ഞു. 3 ഡ്രിബിൾസ് പെർ ഗെയിം അദ്ദേഹം സക്സസ്ഫുള്ളി ചെയ്യുന്നുണ്ട്. 4.5 chances created per game. So Mbappe എത്രത്തോളം ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള പ്രകടനം നടത്തുന്നു നോക്കുക. മാത്രമല്ല, Mbappe ഇപ്പോൾ third fastest player of reach 60 goals in UEFA Champions League. Champions ലീഗിൽ ഏറ്റവും വേഗത്തിൽ 60 ഗോളുകൾ നേടിയിട്ടുള്ളവരിൽ മൂന്നാം സ്ഥാനത്താണിപ്പോൾ Mbappe ഉള്ളത്. അദ്ദേഹത്തിന് മുകളിലുള്ളത് ലെവൻഡോസ്കിയും ലിയോ മെസ്സിയുമാണ്. ഇനി അത് കഴിഞ്ഞില്ല, 60 ഗോളുകളെന്ന് പറഞ്ഞല്ലോ, UCL 60 ഗോളുകൾ. 60 ഗോളുകൾ നേടിയിട്ടുള്ളത് Mbappe യെ കൂടാതെ പിന്നെ 5 പേര് മാത്രമാണ്. Mbappe 60 ഗോളുകളുമായിട്ട് നിൽക്കുമ്പോൾ 71 ഗോളുകളാണ് റൗൾ ഗോൺസാലസിനുള്ളത്. കരീം ബെൻസിമക്ക് 90 ഗോളുകളുണ്ട്. റോബർട്ട് ലെവൻഡോസ്കിക്ക് 105 ഗോളുകൾ, ലിയോ മെസ്സിക്ക് 129 ഗോളുകൾ, ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് 140 ഗോളുകൾ. സോ മഹാരഥന്മാരുടെ കൂടെ ഒരു എലൈറ്റ് കമ്പനിയാണ് ഇപ്പോൾ കിലിയൻ എംബാപ്പയ്ക്ക് എന്ന് പറയാം. ഇനിയൊരു കാര്യം കൂടി, Kylian Mbappe is the first player to score each of Real Madrid's first 3 goals in a single UEFA Champions League campaign. അപ്പം ഒരു സിംഗിൾ UEFA Champions League ക്യാമ്പയിനിൽ ഫസ്റ്റ് 3 ഗോൾസ്, ഒരു മത്സരത്തിൽ ആദ്യ 3 ഗോളുകളും നേടുന്ന ആദ്യത്തെ പ്ലെയർ എന്ന റെക്കോർഡ് കൂടി അദ്ദേഹം സ്വന്തമാക്കുകയാണ്. സോ Mbappe എന്ന താരം വിസ്മയിപ്പിക്കുകയാണ്. അദ്ദേഹം മഹാരഥന്മാർക്കൊപ്പം പിടിക്കുന്നു, ചില ഘട്ടങ്ങളിലെങ്കിലും അവരെ മറികടക്കുകയും ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.